Amrita T V പ്രേക്ഷകർക്ക് ഒരു ബിഗ് സർപ്രൈസ്. Amrita T V നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം. എങ്ങനെയെന്നല്ലേ ഇപ്പൊ ഫുൾ ഡൗട്ട് ആയിട്ടിരിക്കുകയാണല്ലേ? ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അമൃത ടി വിയിൽ അത്തം മുതൽ ചതയം വരെ സംപ്രേഷണം ചെയ്യുന്ന എല്ലാ പ്രോഗ്രാംസും നിങ്ങൾ മുടങ്ങാതെ കാണണം. ഓരോ പ്രോഗ്രാംസിന്റെയും ഇൻ ബിറ്റ്വീൻ വരുന്ന ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം വരും. അത് കൂടാതെ അതിൻ്റെ ഒപ്പം വരുന്ന വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കാം. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം വരും. നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യണത് ആൻസർ രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികളിൽ നിന്ന് ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വീതവും ഓരോ ദിവസവും, അത് കൂടാതെ ഓരോ മണിക്കൂറിലും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് മറ്റനവധി സമ്മാനങ്ങളും. അപ്പൊ ഒരിക്കലും നിങ്ങളിത് മിസ് ചെയ്യരുത്. Amrita T V നല്ലോണം കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം.